Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കാണണമെന്നുള്ളവർക്ക് link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് All kerala vaccancies ആയിട്ടാണ്. ഫസ്റ്റ് വരുന്നത് എറണാകുളത്തേക്ക് ഒരു ടെലികോളർ വേക്കൻസിയാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. സാലറി ആയിട്ട് വരുന്നത് 13 ടു 15,000 രൂപ വരെയാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എടപ്പള്ളിയാണ്. കൂടുതൽ ലൊക്കേഷൻ കറക്റ്റായിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലോട്ട് റെസ്യൂം അയക്കാം. Then കോട്ടയത്തേക്ക് സർവീസ് ബോയ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അതുപോലെ സാലറി ആയിട്ട് അവർ 15,000 രൂപ മുതൽ 20,000 രൂപ വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇൻസെൻറ്റീവ്സും ഫ്യൂൽ എക്സ്പെൻസും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടു വീലർ ലൈസൻസും ടു വീലറും മസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് പാലക്കാട്ടേക്ക് ഒരു അർജൻറ്റ് വേക്കൻസിയാണ്. ഓജസ് അസോസിയേറ്റ്സ് ആണ് ഈ ഒരു വേക്കൻസി പ്രൊവൈഡ് ചെയ്യുന്നത്. ടീം ലീഡർ ആയിട്ടാണ് അവർ വേക്കൻസി പറയുന്നത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി മതി. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് അരിസ്റ്റോ ഫാർമ ഗ്രൂപ്പിൻ്റെ എറണാകുളം, തൃശ്ശൂർ ലൊക്കേറ്റ് ചെയ്ത് വരുന്ന വേക്കൻസിയാണ്. ഏരിയ സെയിൽസ് മാനേജറായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷനായിട്ട് എനി ഡിഗ്രിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉള്ളവരായിരിക്കണം. അതുപോലെ തന്നെ 37 വയസ്സ് വരെയാണ് അവർ ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ സാലറിയും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് തിരുവനന്തപുരം ആറ്റിങ്ങലിലേക്ക് IDFC ബാങ്കിൻ്റെ സീനിയർ സെയിൽസ് ഓഫീസർ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിട്ടുള്ള മെയിൽ IDയിലോട്ടോ വാട്സപ്പ് നമ്പറിലോട്ടോ കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് തൃശ്ശൂർ ഓജസ് അസോസിയേറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്ന വേക്കൻസീസ് ആണ്. ഫീൽഡ് എക്സിക്യൂട്ടീവ് മെയിൽ ആയിരിക്കണം, ഓഫീസ് സ്റ്റാഫ് ഫീമെയിൽ ആയിരിക്കണം. അപ്പോൾ എക്സൽ അറിയാവുന്ന ലേഡീസിനാണ് മുൻഗണന. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തൃശ്ശൂർ വരുന്ന ഈ വേക്കൻസിക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാം. Next vacancy Malappuram, Kozhikode locate ചെയ്ത് വരുന്നതാണ്. HR professional, telecaller, staff nurse, accountant, pharmacist. ഈ വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ CV താഴെ കാണുന്ന നമ്പറിലോട്ട് അയക്കാം. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എറണാകുളത്തേക്ക് ഒരു ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ വേക്കൻസി ഉണ്ട്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കാക്കനാടാണ്. 6 months to 1 year experience ചോദിക്കുന്നുണ്ട്. സാലറി ആയിട്ട് 18,000 രൂപയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Plus ESI plus accommodation provide ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലേക്ക് വന്നിട്ടുള്ള ജൂനിയർ ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ആയിട്ട് അവർ 0 to 1 year ആണ് പറയുന്നത്. അപ്പോൾ താഴെ തന്നിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് കൊച്ചി ഇൻഫോ പാർക്കിലേക്ക് AI developer vacancy വന്നിട്ടുണ്ട്. 1 ഇയർ ആണ് എക്സ്പീരിയൻസ് ആയിട്ട് ചോദിക്കുന്നത്. ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ താഴെ നൽകിയിരിക്കുന്ന മെയിൽ IDയിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം.
നെക്സ്റ്റ് നമ്മളോട് കുറേ നാളുകളായി ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ് UX designer vacancy. All Kerala vacancy ആണ്. ഫ്രഷേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ നൽകിയിട്ടുള്ള ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് ഡിഗ്രി ഉള്ളവർക്കോ ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ഈ വേക്കൻസീസ് വരുന്നുണ്ട്. ഏരിയ സെയിൽസ് ഓഫീസറായിട്ടാണ് വേക്കൻസി വരുന്നത്. 3 to 5 years sales ഫീൽഡിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 25,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്, plus incentives, travelling allowance, ESI, PF. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള നന്തിലത്ത് ജി മാർട്ടിൻ്റെ All Kerala laptop sales vacancy ആണ്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. കേരളത്തിലെല്ലായിടത്തും ഈ ഒരു വേക്കൻസി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിലോട്ട് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നെക്സ്റ്റ് ട്രിവാൻഡ്രം ഐഫിഎക്സ് ഗ്രൂപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന വേക്കൻസീസ് ആണ്. ഫസ്റ്റ് വൺ ആർക്കിടെക്ട് വേക്കൻസി ആണ്. എക്സ്പീരിയൻസ് 1 to 2 years ആണ്. ക്വാളിഫിക്കേഷൻ ആർക്കിടെക്ചർ മാസ്റ്റർ അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. നെക്സ്റ്റ് ഇൻറ്റേൺ ആർക്കിടെക്ട് വേക്കൻസി ആണ്. എക്സ്പീരിയൻസ് 0 to 1 year ആണ്. ക്വാളിഫിക്കേഷൻ സെയിം ആണ്, degree in architecture. Next 3D visualizer vacancy ആണ്. Qualification degree in architecture, interior designing, graphic design. അപ്പോൾ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് ആർക്കിടെക്ചർ ഡ്രാഫ്റ്റ്മാൻ വേക്കൻസി ആണ്. 1 to 2 years ആണ് എക്സ്പീരിയൻസ് പറയുന്നത്. Qualification experience in permit drawings, shop drawings. ഈ വേക്കൻസിക്കൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ഐ ഡിയിലോട്ട് CV അയക്കാം, നമ്പറിലോട്ട് വിളിക്കാം. നെക്സ്റ്റ് വരുന്നത് സിവിൽ എഞ്ചിനീയർ വേക്കൻസി ആണ്. വേക്കൻസി വരുന്നത് ഇന്ത്യ, USA, UAE എന്നിടങ്ങളിലേക്കാണ്. ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് ബി ടെക് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിട്ടുള്ള ഐ ഡിയിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ട്രിവാൻഡ്രത്തേക്ക് ഒരു മേൺ സ്റ്റാക്ക് ഡെവലപ്പർ വേക്കൻസി ആണ്. അവർ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വായിച്ച് നോക്കാം. ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ടെക് ആണ്, അതല്ലെങ്കിൽ ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ സയൻസ്. കൂടാതെ അവർ 15 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് പ്ലസ് ടു പാസ്സായവർക്ക് കോഴിക്കോട്ടേക്ക് ഒരു ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം എക്സലും വേഡും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനൊക്കെ കഴിയുന്നവരായിരിക്കണം. വേറെ കൂടുതൽ ക്വാളിഫിക്കേഷനൊന്നും അവർ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാം. നെക്സ്റ്റ് പെരിന്തൽമണ്ണ നവവേദ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് front office and telecall executive vacancy ആണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് പ്രിഫറൻസ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം.
ഇതൊരു റിക്വസ്റ്റഡ് വേക്കൻസി ആണ് കേട്ടോ. വെബ് സർവീസ് റിലേറ്റ് ചെയ്തിട്ട് ഒരു വേക്കൻസി ഉണ്ടാവുമോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ജൂനിയർ പൈത്തൺ ഡെവലപ്പർ വേക്കൻസി വന്നിട്ടുണ്ട്. 1 ഇയേഴ്സ് പ്ലസ് എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഇന്റേൺഷിപ്പ് ഓർ അക്കാദമിക് പ്രൊജക്റ്റ് ആണെങ്കിലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസി നോക്കുന്നവർക്ക് താഴെ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് മലപ്പുറം സീനക്സ് ഇലക്ട്രോണിക് സർവീസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. Technician, accountant, technician IT and diploma ട്രെയിനീസിനൊക്കെ apply ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ജോബ് നോക്കുന്നവർ താഴെ തന്നിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, ആലപ്പുഴ, പാലക്കാട്, തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലേക്കും ഈ ഒരു വേക്കൻസി വരുന്നുണ്ട്. എയർടെൽ കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസറായിട്ടാണ് വേക്കൻസി വരുന്നത്. സാലറി ആയിട്ട് അവർ 15,000 രൂപ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു പാസ്സായവർക്കും ഈ ഒരു വേക്കൻസിയിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ തന്നിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റ് വേക്കൻസിയാണ്. ഈ ഒരു വേക്കൻസി വരുന്നത് പാലക്കാടാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് വീട്ടിലിരുന്നു കൊണ്ടും HDFC ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. ഒഫീഷ്യലി നമ്മുടെ പോസ്റ്റിംഗ് വരുന്നത് പാലക്കാട് ബ്രാഞ്ചിലോട്ടാണ്. പക്ഷേ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യോഗ്യതയായിട്ട് പറയുന്നത് SSLC പാസ്സായാൽ മതി. വീട്ടമ്മമാർ, social workers, retired employees, mutual funds agents, അതുപോലെ കളക്ഷൻ ഏജൻറ്റ്സ്, ഇവർക്കൊക്കെയാണ് അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ സാലറിക്ക് പുറമെ തന്നെ ഇവർ ഫോറിൻ ട്രിപ്സും മറ്റും അലവൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള കൂടുതൽ all Kerala vacancies, Gulf vacancies, government recruitment, online and part time vacancies അറിയുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.